എല്ലാവർക്കും നമസ്കാരം. Pharmayush ഇന്റർനാഷണൽ മെഡിസിൻ ഡെലിവറിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആർക്കൊക്കെ മെഡിസിൻ അയക്കാൻ കഴിയും, മെഡിസിൻ അയക്കുന്നതിൽ എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ഉണ്ടോ, ഏതൊക്കെ മെഡിസിൻസ് നമുക്ക് പുറത്തേക്ക് അയക്കാൻ കഴിയും തുടങ്ങിയ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. സാർ, മെഡിസിൻസ് നമുക്ക് ഇന്റർനാഷണലി അയക്കാനായിട്ട് നിയമപരമായിട്ടുള്ള അനുമതിയുണ്ടോ നമ്മുടെ നാട്ടിൽ?
മെഡിസിൻസ് അയക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നിയമപരമായ അനുമതിയുണ്ട്.
ഉം. ഉം.
എന്നുവെച്ചാൽ നമുക്ക് ഏത് പേഷ്യൻസിലും എല്ലാ കൺട്രീസിലോട്ടും നമുക്ക് മാക്സിമം മൂന്ന് മാസത്തോളം മെഡിസിൻസ് നമുക്ക് പേഷ്യൻസിനോ അല്ലെങ്കിൽ റിലേറ്റീവ്സിനോ ഒക്കെ അയച്ചു കൊടുക്കാൻ പറ്റും നമുക്ക്.
ഉം. ഉം.
അതിന് നിയമപരമായ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
അതുപോലെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ നമുക്ക് മരുന്നുകൾ അയക്കാനായിട്ട് സാധിക്കുമോ?
പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ നമുക്കൊരിക്കലും മരുന്ന് അയക്കാൻ സാധിക്കത്തില്ല. നമുക്ക് ഇപ്പോൾ മൂന്ന് മാസത്തെ മെഡിസിൻസ് അയക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഇത് ഇത് നമുക്ക് പ്രിസ്ക്രിപ്ഷൻ മാൻഡേറ്ററി ആണ്. ഒരു ഡോക്ടറിൻ്റെ, രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ മാൻഡേറ്ററി ആണ്.
ഉം.
പിന്നെ നമുക്ക് ഇവരുടെ പർച്ചേസ് ബില്ല് വേണം.
ഉം.
നമ്മൾ ഈ മെഡിസിൻസ് പർച്ചേസ് ചെയ്തല്ലോ, അപ്പോൾ ഇതിൻ്റെ ബില്ലും മാൻഡേറ്ററി ആണ്. ഇപ്പോൾ ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനും ബില്ലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ മെഡിസിൻസ് നമുക്ക് അയക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അത് ഒരിക്കലും നമുക്ക് ഇവിടുന്ന് പോകത്തില്ല, ഇന്ത്യയിൽ നിന്ന് പോകത്തില്ല. നമുക്ക് അഥവാ അയച്ച് അങ്ങനെ അയച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കസ്റ്റംസ് ക്ലിയർ ആവാതെ തിരിച്ച് റിട്ടേൺ റിട്ടേൺ വരത്തേ ഉള്ളൂ.
നമുക്ക് ഏതൊക്കെ മരുന്നുകൾ രാജ്യാന്തരമായിട്ട് അയക്കാനായിട്ട് സാധിക്കാത്തതുണ്ട്?
ആ ചില മരുന്നുകൾക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതെന്ന് വെച്ചാൽ സൈക്കാട്രിക് മെഡിസിൻസ് നമുക്ക് അയക്കാൻ പറ്റത്തില്ല.
ഉം.
പിന്നെ ഷെഡ്യൂൾഡ് ആയിട്ടുള്ള ഷെഡ്യൂൾഡ് കാറ്റഗറിയിലുള്ള ഡ്രഗ്സ് ഒന്നും അയക്കാൻ പറ്റത്തില്ല.
ഉം.
പിന്നെ നമുക്ക് ചില കൺട്രീസിലോട്ട്, ഇപ്പോൾ example G C C countries ഉണ്ടല്ലോ, Qatar, U A E, Oman, പിന്നെ കുവൈറ്റ്, ഇങ്ങനത്തെ കൺട്രീസിലൊക്കെ ചില മെഡിസിൻസ്, ഇപ്പോൾ എക്സാമ്പിൾ സൈക്കാട്രിക് മെഡിസിൻസ് നമുക്ക് അവിടെ അയക്കാൻ പറ്റും.
ഉം. ഉം. ഉം.
പക്ഷേ അവിടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ എം ഒ എച്ച് എന്ന് പറയും, മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ അപ്രൂവൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങോട്ടേക്ക് അയക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ കൺട്രീസിലോട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലത്തെ റെസ്ട്രിക്റ്റഡ് ഡ്രഗ്സ് ആണെങ്കിൽ നമുക്ക് അപ്രൂവൽ ഉണ്ടെങ്കിൽ, ആ കൺട്രിയുടെ എന്തെങ്കിലും അത് ഹെൽത്ത് അതോറിറ്റിയുടെ അപ്രൂവൽ ഉണ്ടെങ്കിൽ അവർ പറയുന്ന ക്വാണ്ടിറ്റി നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ അല്ലാത്ത അല്ലാത്ത മെഡിസിൻസ് ഒന്നും നമുക്ക് അയക്കാൻ പറ്റത്തില്ല. പിന്നെ അല്ലാതെ നമുക്ക് ന്യൂട്രാസ്യൂട്ടിക്കൽസ് പ്രൊഡക്ട്സ് ഒക്കെ അയക്കാൻ പറ്റും. പിന്നെ Ayurveda medicines, Siddha medicines, Unani, homeopathy medicines എല്ലാം നമുക്ക് അയക്കാൻ പറ്റും.
ഉം.
പിന്നെ നമുക്ക് ഈ ഹോമിയോപ്പതി മെഡിസിൻസ് ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ ലേബൽ ഇല്ലാതൊക്കെ വരും, ലേബൽ. അപ്പോൾ നമുക്ക് ഈ ലേബിൾഡ് മെഡിസിൻസ് മാത്രമേ നമുക്കിങ്ങനെ അയക്കാനായിട്ടുള്ള പെർമിഷൻ ഉള്ളൂ.
ഉം.
അല്ലാതെ ഇപ്പോൾ എക്സാമ്പിൾ അതിൽ കുറേ ഡയലൂഷൻസ് ഒക്കെ ഉണ്ടല്ലോ, ഡയലൂഷനായിട്ട് ഇപ്പോൾ എക്സാമ്പിൾ ഇങ്ങനെ ചില കുപ്പിയിൽ ഇങ്ങനെ ഗ്ലോബ്യൂൾസ് ആയിട്ട് വരത്തില്ലേ, അപ്പോൾ അതൊന്നും നമുക്ക് ലേബിൾഡ് ഉണ്ടാകത്തില്ല.
ഉം. ഉം. അതെ.
അപ്പോൾ ഇപ്പം എല്ലാം മാക്സിമം ലേബിൾഡ് ആയിട്ടുള്ള മെഡിസിൻസ് ആയിരിക്കും കുറച്ച് ഈസി ആയിട്ട് നമുക്ക് അയക്കാനും പറ്റില്ല.
ഉം.
അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ കസ്റ്റംസ് ക്ലിയറൻസ് ഇല്ലാതെ ചിലപ്പോൾ അവിടെ ആ കൺട്രിയിൽ ചിലപ്പോൾ സ്റ്റക്കാകാനുള്ള ചാൻസസ് ഉണ്ട്.
ഉം.
അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത് മെഡിസിൻസ് പ്രോപ്പറായിട്ട് നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
സാർ, ഇന്റർനാഷണൽ നമ്മൾ മെഡിസിൻ ഡെലിവറി ചെയ്യുമ്പോൾ ഏകദേശം എത്രയൊക്കെ ഒരു ചിലവ് വരുന്നുണ്ടാവും?
ആ നമുക്ക് ഇന്റർനാഷണൽ മെഡിസിൻ ഡെലിവറി അതിൻ്റെ കോസ്റ്റ് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിൻ്റെ ഏത് കൺട്രിയാണെന്ന്, ഇപ്പോൾ എക്സാമ്പിൾ ഇപ്പോൾ യു എസ് ആണോ കാനഡയാണോ, ഇത് കൺട്രി ഒരു മെയിൻ കാര്യമാണ്.
ഉം. ഉം.
അത് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ കൺട്രി നോക്കും, പിന്നെ അവരുടെ ഫുൾ അഡ്രസ്സ് നോക്കും.
ഉം. ഉം.
ഫുൾ അഡ്രസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കൺട്രിയൊക്കെ ആണെങ്കിൽ ചില കൺട്രി ഇപ്പോൾ ചില അഡ്രസ്സൊക്കെ ആണെങ്കിൽ നമുക്ക് റിമോട്ട് ഏരിയ ഉണ്ടാവും. റിമോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിറ്റിയോ അല്ലെങ്കിൽ ആ ഒരു ടയർ ടു ടയർ ത്രീ ഏരിയയിൽ റിമോട്ടായിട്ടുള്ള ഏരിയ ഉണ്ടാവും.
ഉം.
അപ്പോൾ റിമോട്ടായിട്ടുള്ള ഏരിയ ആകുമ്പോൾ നമുക്ക് ഈ മെഡിസിൻ ഡെലിവറി വേറെ ഏതെങ്കിലും തേർഡ് പാർട്ടി ആയിരിക്കും ഡെലിവറി ചെയ്യുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ നോർമലി നമ്മൾ അയക്കുന്ന D H L, FedEx, Aramex, U P S ഇങ്ങനത്തെ മെയിൻ മെയിനായിട്ടുള്ള സർവീസ് വെച്ചിട്ടാണ് നമ്മൾ അയക്കുന്നത്.
ഉം.
ഇപ്പോൾ അവർക്ക് പറ്റാത്ത, അവർക്ക് ഡെലിവറി ചെയ്യാൻ പറ്റാത്ത ഏരിയാസ് ഉണ്ട് ചില കൺട്രി, ചില ഏരിയാസ്. അപ്പോൾ അവർക്ക് റിമോട്ട് ഏരിയ എന്ന് പറയും. ആ റിമോട്ട് ഏരിയ ആണെങ്കിൽ വേറെ ഏതെങ്കിലും കൊറിയർ ആയിരിക്കും ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ അഡ്രസ്സ് നമുക്ക് നോക്കുമ്പോൾ ആ റിമോട്ട് ഏരിയ ഉണ്ടെങ്കിൽ അതിന് സെപ്പറേറ്റ് ഒരു കോസ്റ്റ് വരും, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഈ കോസ്റ്റ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് വെച്ചാൽ ഒന്ന് അഡ്രസ്സ് വേണം, പിന്നെ നമുക്ക് ഏത് കൺട്രിയാണെന്ന് പ്രോപ്പറായിട്ട് അറിയണം, പിന്നെ നമുക്ക് എത്ര വെയിറ്റ് എത്ര വെയിറ്റ് മെയിൻ ഇമ്പോർട്ടൻ്റ് ആണ്, വെയിറ്റ് എത്ര വരുന്നുണ്ട്.
ഉം. ഉം.
അത് നമുക്ക് മാക്സിമം എല്ലാ കൊറിയറും നമ്മൾ നോക്കുന്നത് വെച്ചാൽ വോളിമെട്രിക് വെയിറ്റ് എന്ന് പറയും, Length into breadth into height.
ഉം.
ഇത് നോക്കിയിട്ടായിരിക്കും എന്ത് ചെയ്യുക, അതിൻ്റെ കോസ്റ്റ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് പറയുന്നത്. അപ്പോൾ നമ്മൾ ഫുൾ കാര്യങ്ങൾ കിട്ടിയാൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ടുള്ള കോസ്റ്റ് അവർക്ക് എന്ത് കൊട്ടേഷനായിട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് അതിൻ്റെ കോസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നത്.
അപ്പോൾ ഈ വെയിറ്റിന് റെസ്ട്രിക്ഷൻസ് എന്തെങ്കിലും ഉണ്ടോ? ഇത്ര വെയിറ്റ് മാത്രമേ അയക്കാൻ പാടുള്ളൂ അങ്ങനെ എന്തെങ്കിലും?
വെയിറ്റ് മാക്സിമം നമുക്കൊരു ഒരു ഒരു സ്ലോട്ടിൽ ഒരു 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 സ്ലോട്ടിൽ maximum twenty five K G വരെ നമുക്ക് അറ്റ് എ ടൈമിൽ നമുക്ക് അയക്കാൻ പറ്റും.
അയക്കാൻ
അല്ലാതാണെങ്കിൽ നമുക്ക് സ്പ്ലിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഫിഫ്റ്റി കെ ജി ഉണ്ടെങ്കിൽ fifty twenty five twenty five ഇങ്ങനെ വെച്ചിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് നമുക്ക് കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഉം. അയക്കാൻ പറ്റും.
അതെ.
നമ്മൾ ഈ മരുന്നൊക്കെ എത്ര ദിവസത്തിനുള്ളിലായിരിക്കും എത്തിക്കാൻ സാധിക്കുക?
ആ ഈ മെഡിസിൻസ് നമുക്ക് മാക്സിമം ഇപ്പോൾ അത് കൺട്രി ഡിപ്പെൻഡൻ്റ് ആയിരിക്കും.
ഉം.
മാക്സിമം ഒരു സെവൻ ഡേയ്സ് സെവൻ ഡേയ്സിനകത്ത് തന്നെ നമുക്ക് ഓൾ ഓവർ the world എവിടെ വേണോ നമുക്ക് മെഡിസിൻസ് എത്തിക്കാൻ പറ്റും.
ഉം. ഉം.
പിന്നെ ചില കൺട്രീസിൽ ചിലപ്പോൾ കസ്റ്റംസിൻ്റെ എന്തെങ്കിലും റെസ്ട്രിക്ഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസോ ഉണ്ടെങ്കിൽ ഇപ്പോൾ ചില കൺട്രീസിൽ പോകുമ്പോൾ നമുക്ക് അവിടെ ക്ലിയറൻസിന് കുറച്ച് ടൈം എടുക്കും. ക്ലിയറൻസ് ഡിലേ ആവാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെന്ന് വെച്ചാൽ പേഷ്യൻസ് പേഷ്യൻസിനെ നമ്മൾ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ ആ കസ്റ്റമറിനെ വിളിക്കുമ്പോൾ നമുക്ക് അവർക്ക് റീച്ചബിൾ ആവത്തില്ല. ചിലപ്പോൾ അവർ ചിലപ്പം ഡ്യൂട്ടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പേ ചെയ്യാതെ ഇരിക്കുന്ന അവസ്ഥയിൽ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അവർ I D proof ചോദിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൊടുക്കാത്ത ടൈമിൽ, അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ അവർ അവിടെ ഡിലേ വരും.
ഉം.
കാരണം വെച്ചാൽ മെഡിസിൻ അവിടെ എത്തിയിട്ടുണ്ടാവും, പക്ഷേ അവിടെ ഡെലിവറി ചെയ്യാൻ ഇങ്ങനത്തെ ചിലപ്പോൾ ഡോക്യുമെൻറ്റ്സ് എന്തെങ്കിലും സബ്മിറ്റ് ചെയ്യാൻ വിട്ടിട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് ഡിലേ വരും.
ഉം. അതെ.
അത് നമുക്ക് സബ്മിറ്റ് ചെയ്താൽ മാത്രമേ ഡെലിവറി ആവത്തുള്ളൂ.
മെഡിസിൻ അയക്കുന്നതിന് റെസ്ട്രിക്ഷൻ ഉള്ള കൺട്രീസ് ഉണ്ടാവുമല്ലോ, അത് ഏതൊക്കെയാണെന്നൊന്ന്?
ആ റെസ്ട്രിക്ഷനുള്ള കൺട്രീസ് ഉണ്ട്. ഇപ്പോൾ മെയിനായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈന ചൈനയിലോട്ടൊക്കെ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
ഉം. ഉം.
പിന്നെ നമുക്ക് സൗദിയിലോട്ട് അയക്കാൻ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
ഉം.
പിന്നെ കുവൈറ്റിലുണ്ട്.
ഉം.
ഇവിടെയൊക്കെ നമുക്ക് ഈ കുവൈറ്റിലൊക്കെ നമുക്ക് അയക്കാൻ പറ്റും. നമ്മളൊരു ഇപ്പം നമ്മുടെ റേഷ്യോ നോക്കുകയാണെങ്കിൽ ഒരു അഞ്ചെണ്ണം വിടുകയാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ അവിടെ സ്റ്റക്ക് ആവും. കാരണം വെച്ചാൽ അവിടെ റൂൾസൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്.
ഉം. സാർ, മെഡിസിൻ ഡെലിവറി ചെയ്യുമ്പോൾ നമുക്ക് ചില രാജ്യങ്ങളിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് ഏതൊക്കെ രാജ്യങ്ങളാണ്, എന്തൊക്കെയായിരിക്കാം അതിൻ്റെ റെസ്ട്രിക്ഷൻസ് എന്ന് പറയാൻ പറ്റുമോ?
ചില ചില കൺട്രീസിലൊക്കെ ആണെങ്കിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ ചില കൺട്രീസിൽ ആയുർവേദ മെഡിസിൻ അയക്കാൻ റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
ഉം.
ചില കൺട്രീസിൽ അലോപ്പതി മെഡിസിൻസ് അയക്കാൻ റെസ്ട്രിക്ഷൻ ഉണ്ട്.
ഉം.
അങ്ങനെ അങ്ങനെ ഡിഫറൻ്റ് ആയിട്ടാണ് വരുന്നത്. മെയിനായിട്ട് വരുന്നത് നമുക്ക് പോളണ്ട് ഉണ്ട്. പോളണ്ട് നമുക്ക് മെഡിസിൻസ് അയക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഉം.
പിന്നെ പോർച്ചുഗലുണ്ട്, പിന്നെ സ്പെയിൻ ഉണ്ട്.
ഉം.
സ്പെയിൻ നമുക്ക് അയക്കാൻ പറ്റും. ആയുർവേദ മെഡിസിനൊക്കെ ആണെങ്കിൽ നമ്മൾ മിനിമം ക്വാണ്ടിറ്റിക്കാണെങ്കിൽ നമുക്ക് അയക്കാൻ പറ്റും. ഒരു വൺ കെ ജി താഴേക്കാണെങ്കിൽ നമുക്ക് അയക്കാൻ പറ്റും.
ഉം.
പിന്നെ നമുക്ക് ചൈനയിലാണ്, ചൈനയിൽ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. പക്ഷേ നമുക്ക് ഹോങ്കോങ്ങിൽ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും. ബാക്കിയുള്ള ഏരിയയിൽ നമുക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
ഇതൊക്കെയാണ്. പിന്നെ നമുക്ക് സൗദിയിലാണെങ്കിൽ സൗദിയിൽ നമുക്ക് റെസ്ട്രിക്ഷൻ ഉണ്ട്.
ഉം.
പിന്നെ നമുക്ക് കുവൈറ്റിലും അയക്കാൻ പറ്റും. കുവൈറ്റിലാണെങ്കിൽ നമുക്ക് മിനിമം ക്വാണ്ടിറ്റി ഇപ്പോൾ വൺ കെ ജിക്ക് താഴെയാണെങ്കിൽ വൺ കെ ജി മാക്സിമം ഒരു വൺ കെ ജിക്ക് വരികയാണെങ്കിൽ നമുക്ക് ഡെലിവറി ആവും.
ഉം.
ബാക്കിയുള്ളതാണെങ്കിൽ ഡെലിവറി ആകാൻ ബുദ്ധിമുട്ടുണ്ട്.
ഉം.
ഇതൊക്കെയാണ് മെയിനായിട്ട് വരുന്ന കൺട്രീസ്, ഈ ഇഷ്യൂസ് ഉള്ള കൺട്രീസ്. ബാക്കിയുള്ള കൺട്രീസിലെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മെഡിസിൻസ് അയക്കാൻ പറ്റും, വേറെ ഇഷ്യൂസ് ഒന്നും വരത്തില്ല.
ഉം.
ഈ പിന്നെ നമുക്ക് വരുന്ന നമുക്ക് ചില ചില കൺട്രീസിൽ നമുക്ക് കസ്റ്റംസിൻ്റെ ക്ലിയറൻസിൻ്റെ സപ്പോർട്ട് വേണ്ടി വരും.
ആ.
അത് നമ്മളിവിടെ നമ്മളിവിടെ നമ്മുടെ ടീം തന്നെ അതിന് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ടീമുണ്ട്. അത് അവർ ഹെൽപ്പ് ചെയ്തിട്ട് അവിടെ മെഡിസിൻസ് ഡെലിവറി ചെയ്യാൻ സഹായിക്കും.
അതുപോലെ ഈ കസ്റ്റംസ് ഡ്യൂട്ടി പേഷ്യൻസ്, അതായത് നമ്മൾ ആരാണോ മരുന്ന് അവിടെ വേണ്ടുന്നത് അവരടയ്ക്കേണ്ട ആവശ്യമുണ്ടോ?
ഈ കസ്റ്റംസ് ഡ്യൂട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ ഓരോ കൺട്രി ബേസിസിലാണ് നമുക്ക് കസ്റ്റംസ് ഡ്യൂട്ടി നിശ്ചയിക്കുന്നത്.
ഉം.
ഇപ്പം നമ്മളല്ല ഇത്, ഇപ്പം നമ്മളിപ്പോൾ നമ്മളായിരിക്കും ഇവിടുന്ന് ഷിപ്പ് ചെയ്യുന്നത്, ഷിപ്പ് ചെയ്യുന്ന ആൾക്കാരായിരിക്കില്ല കസ്റ്റംസ് ഡ്യൂട്ടി നിശ്ചയിക്കുന്നത്, ഇത് ചെയ്യുന്നതും. എന്നുവെച്ചാൽ നമ്മളിപ്പോൾ ഇവിടുന്ന് ഒരു കൊറിയർ, ഇപ്പോൾ ഒരു മെഡിസിൻ കൊറിയർ നമ്മൾ ഇന്ത്യയിൽ നിന്നോ ഇന്ത്യയിൽ നിന്ന് നമ്മൾ യു എസിലോട്ട് അയച്ചെന്ന് വിചാരിച്ചു.
ഉം. ഉം.
അപ്പോൾ യു എസിൽ അവിടെ അവിടെ ഈ പാഴ്സൽ എത്തുമ്പോൾ അവിടുത്തെ കസ്റ്റംസ് ഓഫീസറാണ് അതിൻ്റെ ഇൻവോയ്സ് വാല്യൂ വെച്ചിട്ടായിരിക്കും നമുക്കത് അതിൻ്റെ ഡ്യൂട്ടി നിശ്ചയിക്കുന്നത്.
ഉം.
അപ്പോൾ ആ ഡ്യൂട്ടി ആയിരിക്കും ആ പേഷ്യൻ്റ് അവിടെ പേ ചെയ്യേണ്ടത്.
ഉം.
അത് കൺട്രി ടു കൺട്രി ഡിഫറെൻ്റ് ആയിരിക്കും. ചില കൺട്രീസിൽ ഇപ്പോൾ എക്സാമ്പിൾ മലേഷ്യ, സിംഗപ്പൂരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഡ്യൂട്ടി ഇല്ലാതെ തന്നെ കിട്ടും. ചില ഇപ്പോൾ യു എസിലാണെങ്കിൽ ചിലപ്പോൾ ഡ്യൂട്ടി ഇല്ലാതെ കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഇൻവോയ്സ് വാല്യൂ താഴെ ആണെങ്കിൽ, ഇപ്പോൾ എക്സാമ്പിൾ അയ്യായിരത്തിന് താഴേക്കാണെങ്കിൽ ചിലപ്പോൾ ഡ്യൂട്ടി കാണത്തില്ല.
ഉം.
അല്ലെങ്കിൽ ഡ്യൂട്ടി ചിലപ്പോൾ കൺട്രി ടു കൺട്രി ബേസിസിൽ അത് ഡിഫറെൻറ്റ് ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അത് ആരാണോ വാങ്ങുന്നത് അവർ ഡ്യൂട്ടി പേ ചെയ്തിട്ട് എന്തെങ്കിലും ഡോക്യുമെൻ്റ് ഉണ്ടെങ്കിൽ അത് സബ്മിറ്റ് ചെയ്തിട്ട് അവർക്ക് പ്രൊഡക്റ്റിനെ കളക്ട് ചെയ്ത് കൊണ്ടു.
ആൻറ്റിബയോട്ടിക്കുകൾ അതുപോലെ ഇൻസുലിൻ പോലുള്ള മരുന്നുകൾ നമുക്ക് അയക്കാനായിട്ട് സാധിക്കുമോ?
ആ നമുക്ക് അയക്കാനായിട്ട് പറ്റും. ഇൻസുലിൻ അയക്കാൻ പറ്റും, പിന്നെ ആൻറ്റിബയോട്ടിക് അയക്കാൻ പറ്റും.
ഉം.
പിന്നെ ചില ചില മെഡിസിൻസൊക്കെ ആണെങ്കിൽ നമുക്ക് കോൾഡ് സ്റ്റോറേജിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ കോൾഡ് സ്റ്റോറേജ് ഒക്കെ ആണെങ്കിൽ നമുക്ക് നമുക്ക് തന്നെ ഇത് എക്സ്ട്രീം കോൾഡ് സ്റ്റോറേജ് നമുക്ക് ഒരിക്കലും അയക്കാൻ പറ്റത്തില്ല. കാരണം മാക്സിമം അതൊരു മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ ആണെങ്കിൽ നമുക്ക് കോൾഡ് സ്റ്റോറേജ് നമുക്ക് ഐസ് പാക്സ് ഉണ്ട് മറ്റേ അതിൽ നമുക്ക് വെച്ചിട്ട് തെർമോകോൾ ബോക്സ് എല്ലാം ചെയ്തിട്ട് നമുക്കത് അവിടുന്ന് ഇവിടുന്ന് ഷിപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ. ഉം.
അല്ലാതെ എക്സ്ട്രീം ആയിട്ടുള്ള കോൾഡ് സ്റ്റോറേജ് ആണെങ്കിൽ നമുക്ക് പറ്റത്തില്ല, ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
കാരണം അത് ചിലപ്പം മെഡിസിൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അത് നമ്മൾ ചെയ്യത്തില്ല. ബാക്കിയുള്ളതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും.
നമ്മളവിടെ മരുന്നുകൾ സ്വീകരിക്കുന്ന ആൾ എന്തൊക്കെ രേഖകൾ സബ്മിറ്റ് ചെയ്യണം?
അത് കൺട്രി ടു കൺട്രി ബേസിലാണ് അത് മാറുന്നത്. ചില ചില കൺട്രീസിലാണ് ഇപ്പോൾ യു എസ് യു കെ ഒക്കെ ആണെങ്കിൽ നമുക്ക് വലിയ ഡോക്യുമെൻറ്റ്സ് ഒന്നും വേണ്ട. ചിലപ്പോൾ പാസ്പോർട്ടിൻ്റെ എന്തെങ്കിലും ഡോക്യുമെൻറ്റ് കൊടുത്താൽ അപ്പം തന്നെ അത് അത് മെയിൽ ത്രൂ അയച്ചു കൊടുത്താൽ മതി.
ഉം.
അയച്ചു കൊടുക്കുമ്പോൾ തന്നെ അത് അത് റിലീസായി വരും.
ഉം.
ഇപ്പോൾ ചില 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 കേസിൽ ഇപ്പോൾ എക്സാമ്പിൾ ഇപ്പോൾ എന്തെങ്കിലും മെഡിസിൻ്റെ ഫോ മെഡിസിൻ ഫോം എന്ന് പറയും. മെഡിസിൻ ഫോം എന്ന് വെച്ചാൽ അതിനകത്ത് എന്തൊക്കെയാണ് എന്തൊക്കെ മെഡിസിൻ അടങ്ങിയിട്ടുള്ളത്, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണ്, ഇതെല്ലാം വെച്ചിട്ടൊരു മെഡിസിൻ ഫോമുണ്ട്.
ഉം.
അത് നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്ത്, അതായത് നമ്മൾ അയക്കുന്ന ആൾക്കാർക്ക് നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്ത് അയച്ചു കൊടുക്കും. അത് അവർ അവിടെ കൊണ്ട് സബ്മിറ്റ് ചെയ്താൽ മതിയോ, അല്ലെങ്കിൽ മെയിൽ അയച്ചു കൊടുത്താലും മതിയോ, അത് നമ്മൾ തന്നെ സപ്പോർട്ട് ചെയ്യും. പിന്നെ ചില കൺട്രീസിലാണെങ്കിൽ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ അപ്രൂവലാണ്. അത് പേഷ്യൻറ്റിനെ ഡയറക്റ്റ് ഹെൽത്തിൽ പോയി ഇത് ചെയ്താൽ മതി. സബ് അവർ റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് അവർക്ക് കിട്ടും, അത് അവർക്ക് സബ്മിറ്റ് ചെയ്താൽ മതി. പിന്നെ അല്ലാതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് എന്തെങ്കിലും ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ചിലപ്പോൾ ചോദിക്കും, അല്ലെങ്കിൽ ബില്ല് ചിലപ്പം ചോദിക്കും.
ഉം.
ഇങ്ങനത്തെ എന്തെങ്കിലും ബേസിക് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ആയിരിക്കും ചോദിക്കുന്നത്. അത് പേഷ്യൻ്റ് അവിടെ നിന്ന് മെയിൽ ത്രൂ അല്ലെങ്കിൽ അവിടെ കൊണ്ടു കൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അത് റിലീസ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള വരുന്ന കാര്യങ്ങൾ.
നമ്മൾ അയക്കുന്ന മരുന്നുകൾ അവിടെ ഡെലിവറി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നീട് എന്തൊക്കെയായിരിക്കണം പ്രൊസീജിയേഴ്സ് വരുന്നത്?
നമുക്ക് ഇവിടുന്ന് അയക്കുന്ന മെഡിസിൻസ് നമുക്ക് അവിടെ ഡെലിവറി ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒന്നേ ഒന്നെങ്കിൽ അത് അവിടെ ഒരു three to four days days hold ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
ഉം.
അത് കഴിഞ്ഞിട്ട് അവർ റിട്ടേൺ അയക്കും. ഏതാണോ കൺട്രിയിൽ വന്നത് അത് റിട്ടേൺ കൺട്രി, ഇപ്പോൾ ഇന്ത്യയിൽ നിന്നാണെങ്കിൽ ഇന്ത്യയിലോട്ട് തിരിച്ച് റിട്ടേൺ അയക്കും. അത് നമ്മൾക്ക് ഇവിടെ വരുമ്പോൾ ഇവിടെ വീണ്ടും ഇന്ത്യയുടെ ഡ്യൂട്ടി ചാർജ് ഉണ്ടാവും. ഡ്യൂട്ടി ചാർജ് എടുത്തിട്ട് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ എക്സാമ്പിൾ ചില കൺട്രീസ് ആണെങ്കിൽ അവിടെ തന്നെ ഡിസ്ട്രോയ് ചെയ്യും. ആരും വാങ്ങാനില്ലെങ്കിൽ അവിടെ തന്നെ ഡിസ്ട്രോയ് ചെയ്യും. അവിടെ ഡിസ്ട്രോയ് ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് അത് അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് എന്ത് ചെയ്യും, ഡിസ്ട്രോയ് ചെയ്തിട്ട് അത് പിന്നെ ഇതായിപ്പോവും.
ഉം.
ഇതൊക്കെയാണ് മെയിനായിട്ട് വരുന്നത്.
ഈ മരുന്ന് സ്വീകരിക്കുന്ന ഒരു വ്യക്തി അവരുടെ റെസിഡൻഷ്യൽ ഇത് മാറുകയോ അല്ലെങ്കിൽ പൗരത്വം മാറുകയോ സിറ്റിസൺഷിപ്പ് മാറുകയോ ചെയ്തു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ റെസ്ട്രിക്ഷൻസ് കുറേ ആൾക്കാരുണ്ട്, കുറേ കൺട്രീസ് ഉണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ നമുക്ക് കാനഡയാണെങ്കിൽ കാനഡ സിറ്റിസൺസിനോട്ട് നമുക്ക് മെഡിസിൻസ് അയക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ഉം.
അവിടെ നമ്മൾ അയക്കുകയാണെങ്കിൽ അത് ഒരിക്കലും അവിടെ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അത് റിട്ടേൺ ആയി പോകത്തുള്ളൂ. പിന്നെ അതുമല്ല എല്ലാ കൺട്രീസിലും അവരുടെ തന്നെ സിറ്റിസൺസിന് അയക്കാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ എക്സാമ്പിൾ ഇന്ത്യൻ അല്ല, അവിടെ തന്നെ സിറ്റിസൺ ആണെങ്കിൽ അവിടുത്തെ അവർക്ക് ഇപ്പോൾ അവിടെ കിട്ടാൻ കുറച്ച് ബുദ്ധി ബുദ്ധിമുട്ടുണ്ട്.
ഉം.
കാരണം വെച്ചാൽ അവിടുത്തെ സിറ്റിസൺ അല്ലേ. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ എക്സാമ്പിൾ എന്തെങ്കിലും സൗദിയിലോട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ യു എയിലോട്ടോ അയക്കുകയാണെങ്കിൽ അവ യു എയിലുള്ള ഏതെങ്കിലും സിറ്റിസൺ ആണ് അയക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ കുറച്ച് അവിടുത്തെ ചെക്കിങ് കുറച്ച് കൂടുതലാണ്.
ഉം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ മെഡിസിൻസ് എല്ലാം നമ്മൾ അവിടെ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ അവിടെ പോവും, അവരത് ചെക്ക് ചെയ്യും എന്താ, കാരണം അവിടെ സിറ്റിസൺ അല്ലേ, അപ്പോൾ അവരത് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കും.
ഉം. ഉം.
അപ്പോൾ അവരവിടെ ഹെൽത്തിൽ പോയിട്ട് അവരവിടെ ഈ എല്ലാം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യും, എന്താ മെഡിസിൻ, എന്തിനു വേണ്ടിയിട്ടാണ്, പ്രോപ്പർ ഡോക്യുമെൻറ്റ്സ് ഉണ്ടോ, എല്ലാ കാര്യങ്ങളും ഉണ്ടോ നോക്കിയിട്ട് മാത്രമേ അവിടെ ഡെലിവറി ചെയ്യുള്ളൂ. അല്ലാതെ ഇന്ത്യൻ സിറ്റിസൺസിനാണെങ്കിൽ വേറെ പ്രശ്നമൊന്നും വരത്തില്ല, ഇവിടെ നിന്ന് അയക്കുന്ന സാധനങ്ങൾ കൃത്യമായിട്ട് അവിടെ ഡെലിവറി ചെയ്യും. പക്ഷേ അവിടുത്തെ സിറ്റിസൺസ് ആണെങ്കിൽ കുറച്ച് റെസ്ട്രിക്ഷൻ ഉണ്ട്. കാനഡയാണെങ്കിൽ നമുക്ക് പറ്റത്തില്ല, ബാക്കിയുള്ള കൺട്രീസിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതല്ല നമുക്ക് ഇവിടെ നിന്ന് അയക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇന്ത്യയിൽ നിന്ന് അയക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയിലുള്ള ഏതെങ്കിലും ഒരു I D പ്രൂഫിലായിരിക്കണം നമുക്ക് അയക്കാൻ പറ്റുക. ഒരിക്കലും നമുക്ക് പുറത്തുള്ള കൺട്രിയിലുള്ള ആൾ ആളുടെ I D proof വെച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഷിപ്പ് ചെയ്യാൻ ഒരിക്കലും പറ്റത്തില്ല. ഇപ്പോൾ ഇന്ത്യയിലുള്ള ഏതെങ്കിലും ഒരാളുടെ I D proof വെച്ചിട്ട് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാവൂ, നമുക്ക് അപ്പുറത്തെ കൺട്രിയിലോട്ട് നമുക്ക് ഷിപ്പ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ.
Pharmayush ഇൻ്റെ ഇന്റർനാഷണൽ മെഡിസിൻ സർവീസുകൾ എന്തൊക്കെയാണ്?
ആ നമുക്ക് നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ഇൻ്റർനാഷണൽ മെഡിസിൻ നമ്മളൊരു എയ്റ്റ് ഇയേഴ്സായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ചെയ്തതെന്ന് വെച്ചാൽ നമുക്ക് കൂടുതലും ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് തന്നെ നമ്മുടെ വെബ്സൈറ്റിൽ തന്നെ ആൾക്കാർ എൻക്വയറി വരും. എൻക്വയറി എന്ന് വെച്ചാൽ നമുക്ക് ആൾക്കാർ പ്രിസ്ക്രിപ്ഷൻ അയച്ചു തരികയോ അല്ലെങ്കിൽ ലിസ്റ്റ് ഓഫ് മെഡിസിൻ അയച്ചു തരികയോ ചെയ്തു തരും.
ഉം.
നമ്മുടെ സർവീസ് എന്ന് വെച്ചാൽ നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. ഇപ്പോൾ എക്സാമ്പിൾ പേഷ്യൻ്റ് പ്രിസ്ക്രിപ്ഷനും പ്രിസ്ക്രിപ്ഷൻ മാത്രം നമുക്ക് തന്നാൽ മതി. അപ്പം ആ പ്രിസ്ക്രിപ്ഷൻ ബേസിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ തന്നെ പർച്ചേസ് ചെയ്യും. നമ്മൾ തന്നെ നമുക്ക് തന്നെ എല്ലാ വെൻഡേഴ്സും ഉണ്ട്. ഇപ്പോൾ അലോപ്പതി മെഡിസിൻസ് ആണ്, അലോപ്പതി മെഡിസിൻ ഉണ്ട്, ആയുർവേദ ആണെങ്കിലും siddha ആണെങ്കിലും unani ആണെങ്കിലും ഹോമിയോപ്പതി ആണെങ്കിലും എല്ലാ മെഡിസിൻസും നമുക്ക് വെൻഡേഴ്സ് ഉണ്ട്.
ഉം.
അപ്പം നമ്മൾ അവരെ നിന്ന് വെൻഡേഴ്സിനെ കളക്ട് ചെയ്തിട്ട് അത് ഓൾ ഇന്ത്യയിൽ നിന്ന് എവിടെ നിന്നാണ് നമുക്ക് കളക്ട് ചെയ്യാം.
ഉം.
നമുക്ക് ചെന്നൈയിലും മുംബൈയിലൊക്കെ ഓഫീസുണ്ട്. അപ്പോൾ നമുക്ക് നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ നിന്ന് തന്നെ നമ്മൾ കണക്ട് കളക്ട് ചെയ്തിട്ട്, അല്ലെങ്കിൽ തമിഴ്നാടാണെങ്കിൽ തമിഴ്നാട് അവിടെ ചെന്നൈയിലെ ഓഫീസ് കളക്ട് ചെയ്യും, കേരളത്തിലാണെങ്കിൽ കണക്ട് കേരള കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്യും. അപ്പം നമ്മൾ ഇവിടെ നിന്നെല്ലാം എവിടെ നിന്ന് പ്രൊക്യൂർ ചെയ്തിട്ട് നമ്മുടെ മെയിൻ ഹബിൽ കൊണ്ടുവന്നിട്ട് നമ്മളിതെല്ലാം പ്രോപ്പറായിട്ട് സോർട്ട് ചെയ്തിട്ട് ആ പ്രിസ്ക്രിപ്ഷൻ ബേസിൽ എന്തൊക്കെയാണ് ഉള്ളത് അത് നമ്മൾ എല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് പാക്ക് ചെയ്ത്. ഇപ്പോൾ ചില മെഡിസിൻസൊക്കെ ആണെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് കിട്ടത്തുള്ളൂ, ഓൺലൈനായിട്ട് നമുക്ക് ലോക്കലായിട്ടൊന്നും കിട്ടത്തില്ല.
ഉം.
അപ്പോൾ നമ്മൾ നമ്മൾ ഓൺലൈനായിട്ട് തന്നെ ഓർഡർ ചെയ്യും.
അതെ.
അപ്പോൾ കസ്റ്റമറിൻ്റെ റിക്വയർമെൻറ്റ് പ്രകാരം നമ്മൾ എന്ത് ചെയ്യും, നമ്മളെല്ലാം പലയിടത്തു നിന്ന് കളക്ട് ചെയ്തിട്ട് നമ്മളൊരു ഹബിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ ഒരു ഒറ്റ ഷിപ്മെൻറ്റായിട്ട് എന്ത് ചെയ്യും, ഏത് കൺട്രിയിലോട്ട് അയക്കേണ്ടത് അത് നമ്മൾ അയച്ചു കൊടുക്കും.
ഉം.
നമ്മൾ ഫുൾ ഡോക്യുമെൻറ്റേഷൻ നമ്മൾ ചെയ്യും.
സാർ, അപ്പോൾ ഈ ഡോക്യുമെൻറ്റേഷനിൽ എന്തൊക്കെ കാര്യങ്ങൾ വരാറുണ്ട്?
ഈ ഡോക്യുമെൻറ്റേഷനകത്ത് വരുന്നതെന്ന് വെച്ചാൽ ഒന്ന് പ്രിസ്ക്രിപ്ഷൻ വേണം, പിന്നെ നമുക്ക് ബില്ല് വേണം, പിന്നെ നമുക്ക് ഈ ഈ മെഡിസിൻസിൻ്റെ മെഡിസിൻ ഫോം എന്ന് പറയും.
ഉം. ഉം. ഉം.
മെഡിസിൻ ഫോം നമ്മളാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അത് ഒരു മെഡിസിൻ എന്തൊക്കെയാണ് അതിൻ്റെ കെമിക്കൽ നെയിം, അതിനകത്ത് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് ഉള്ളത്, ഇതെല്ലാം വേണം.
ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ ചില ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്ക് ചില കൺട്രീസിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രോപ്പർ എല്ലാ കാര്യങ്ങളും, അതായത് മെഡിസിൻ എന്തൊക്കെയുണ്ടോ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഫുൾ ലിസ്റ്റ് വരുന്ന ഒരു മെഡിസിൻ ഫോം ഉണ്ട്, അത് വേണം.
ഉം.
പിന്നെ നമുക്ക് ഇതിൻ്റെ എം എസ് ഡി എസ് എന്ന് പറയും, മെറ്റീരിയൽ.
ഉം.
ഇപ്പോൾ ലിക്വിഡ് മെഡിസിൻസ് ഉണ്ടെങ്കിൽ മെറ്റീരിയൽ സേഫ്റ്റി ഡാറ്റാ ഷീറ്റ് എന്ന് പറയും.
ഉം.
അപ്പോൾ നമ്മൾ എക്സ്പ്ലോസീവ് ആയിട്ടുള്ള മെഡിസിൻസ് അല്ലേ, ഇപ്പോൾ എക്സാമ്പിൾ ചില ആയുർവേദ മെഡിസിൻസ് ആണെങ്കിൽ ഗീ ചേർന്ന മെഡിസിൻസ് ഉണ്ട്.
ഉം. അതെ. ഉം.
ഗീ ചേർന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലെയിമബിൾ ആയിട്ടുള്ളതാണ്. ഇപ്പോൾ എക്സാമ്പിൾ അത് തീ കത്തിച്ച് കളഞ്ഞ് ഇപ്പോൾ ഗീയൊക്കെ കണ്ടിട്ടില്ലേ, ഇപ്പോൾ ഘൃതം ഗീയൊക്കെ ആണെങ്കിൽ കത്തുന്ന സാധനങ്ങളാണ്.
അതെ. അതെ. ഉം.
അപ്പോൾ അതിന് അതിനൊക്കെ നമുക്ക് സ്പെഷ്യലായിട്ടുള്ള പാക്കിങ്ങും വേണം. അതിൻ്റെ അതിന് കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. M material safety data sheet എന്ന് പറയും. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് നമ്മൾ പ്രിപ്പയർ ചെയ്യണം.
ഉം.
ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ഇവിടെ ക്ലിയർ ചെയ്ത് പോകത്തുള്ളൂ.
ഉം.
പിന്നെ ലിക്വിഡ് മെഡിസിൻസ് ആണെങ്കിൽ ലിക്വിഡ് മെഡിസിൻസ് ആണെങ്കിൽ അതിന് കുറച്ച് അതും ഇതുപോലത്തെ എം എസ് ഡി എസ് ആവശ്യമാണ്. പിന്നെ അതിൻ്റെ പാക്കിംഗ് എല്ലാം ഡിഫറൻ്റ് ആണ്, മനസ്സിലായി?
ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാരണം വെച്ചാൽ ഈ സാധനം പൊട്ടി എന്തെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കൽ ആ ആ ഷിപ്മെൻറ്റ് ഫുൾ എന്ത് ചെയ്യും, ഡിസ്ട്രോയ് ചെയ്ത് കളയും.
അതെ.
അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന് നമ്മൾ ലിക്വിഡ്സിനെല്ലാം സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള പാക്ക് ചെയ്യണം, മനസ്സിലായി?
ഉം.
പാക്ക് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് വെച്ചില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവിടെ ആ കൺട്രിയിലോട്ട് എത്തില്ല. കാരണം വെച്ചാൽ ഇവർ ഓൺ the ഗോയിൽ ട്രാൻസിറ്റിൽ എന്ത് ചെയ്യും, ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസസ് ഉണ്ട്.
അതെ.
അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും ഒരു കാരണം വെച്ചാൽ എന്തെങ്കിലും ഒരു ലീക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ ഷിപ്മെൻറ്റ് എടുത്ത് കളയും.
ഉം.
ഒരിക്കലും നമുക്ക് കാരണം വെച്ചാൽ ബാക്കിയുള്ള ഷിപ്മെൻറ്റിനെ അഫക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഷിപ്മെൻറ്റ് എടുത്ത് ഡിസ്ട്രോയ് ചെയ്ത് കളയുന്നത്.
അതെ.
അപ്പോൾ അത് ഫുള്ള് ലോസ് ആവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്പെഷ്യലൈസ് ആയിട്ട് പാക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് അങ്ങോട്ട് അയക്കാൻ പറ്റത്തുള്ളൂ.
അപ്പം നമ്മൾ തന്നെ പർച്ചേസ് ചെയ്യാതെ പേഷ്യൻസ് ആണ് മരുന്ന് വാങ്ങി വെച്ചിരിക്കുന്നത്, അത് ഇന്ന കൺട്രിയിലേക്ക് അയക്കണമെന്നുണ്ടെങ്കിൽ അതെങ്ങനെ അത് സാധിക്കുമോ?
ആ അത് നമുക്ക് സാധിക്കും. അപ്പോൾ അതിന് വേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് പേഷ്യൻ്റാണ് വാങ്ങുന്നതെങ്കിൽ ആ പേഷ്യൻറ്റിൻ്റെ കയ്യിൽ തന്നെ ബില്ലുണ്ടാവുമല്ലോ, ഇപ്പോൾ പർച്ചേസ് ബില്ലുണ്ടാവും.
ഉം. അതെ.
പിന്നെ നമുക്ക് പ്രിസ്ക്രിപ്ഷനും പേഷ്യൻ്റ് തന്നെ തരേണ്ടി വരും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ടീം എന്ത് ചെയ്യും, നമ്മൾ ഇപ്പോൾ എവിടെ ഓൾ ഇന്ത്യയിൽ എവിടെയാണെന്ന് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, പിക്കപ്പ് അഡ്രസ്സ് എന്ന് പറയും. പിക്കപ്പ് അഡ്രസ്സ് എന്ന് വെച്ചാൽ എവിടെ നിന്നാണ് പിക്ക് ചെയ്യേണ്ടത് ആ അഡ്രസ്സ് തന്നു കഴിഞ്ഞാൽ നമ്മൾ അന്ന് തന്നെ എന്ത് ചെയ്യും, അവിടെ നിന്ന് പിക്ക് ചെയ്തിട്ട് നമ്മുടെ വെയർ ഹൗസിൽ കൊണ്ടുവന്നിട്ട് നമ്മളതിനെ ഇൻസ്പെക്ട് ചെയ്യും.
ഉം.
ഇൻസ്പെക്ട് ചെയ്ത് പ്രോപ്പറായിട്ട് കാര്യങ്ങളെല്ലാം ഉണ്ടോ നോക്കിയിട്ട് നമ്മളെന്ത് ചെയ്യും, നമ്മൾ അതിനെ അവിടെ നിന്ന് നമ്മൾ ഷിപ്പ് ചെയ്യാൻ പറ്റും.
ഉം.
അതിന് വേറെ പ്രശ്നമില്ല. നമുക്ക് ഓൾ ഇന്ത്യയിൽ നിന്ന് എവിടെ നിന്നാണോ പിക്കപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതെല്ലാം അവരുടെ കയ്യിലും ചില മെഡിസിൻസ് അവരുടെ കയ്യിൽ ഇല്ല, ഇല്ലെങ്കിൽ നമ്മൾ തന്നെ പ്രൊക്യൂർ ചെയ്യും. നമുക്ക് തന്നെ എവിടെ നിന്നോ ഓൾ ഇന്ത്യ എവിടെ നിന്നാണോ പ്രൊക്യൂർ ചെയ്യാം.
ഉം.
പിന്നെ ഓൺലൈനിൽ നിന്ന് വേണമെങ്കിൽ പ്രൊക്യൂർ ചെയ്യാം.
ഉം.
ഇപ്പോൾ പ്രൊക്യൂർ ചെയ്തിട്ട് ആ മെഡിസിൻ കൂടെ വെച്ചിട്ട് നമ്മൾ സെക്യൂ കൺസൾട്ടേറ്റ് ചെയ്തിട്ട് അതിന് നമുക്ക് അങ്ങോട്ട് അയക്കാനുള്ള ഓപ്ഷനും ഉണ്ട്.
Pharmayushil നിന്ന് അപ്പം എന്തൊക്കെ ക്ലിയറൻസ് സപ്പോർട്ടാണ് നൽകുന്നത്?
അപ്പോൾ ക്ലിയറൻസ് സപ്പോർട്ട് എന്ന് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഒന്ന് ഒന്നെന്ന് വെച്ചാൽ ഡോക്യുമെൻറ്റേഷനിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ, ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ അയച്ച എന്തെങ്കിലും സേഫ്റ്റിയുടെ issue, M S D S എന്ന് പറയും, മെറ്റീരിയൽ സേഫ്റ്റിയിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും.
ഉം. ഉം.
എന്തെങ്കിലും മെഡിസിൻ ഫോമിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ അതെല്ലാം നമ്മൾ ഇവിടെ നിന്ന് അയക്കുമ്പോൾ എന്തെങ്കിലും ഡോക്യുമെൻ്റ് എന്തെങ്കിലും മിസ്സായി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ പ്രിസ്ക്രിപ്ഷനോ ബില്ലോ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അപ്പോൾ അതെല്ലാം നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ മെയിൽ കൺവേർസേഷൻ കൃത്യമായിട്ട് ചെയ്തിട്ട് അതിനെ ഇപ്പോൾ ക്ലിയറൻസിന് നമ്മളെ ഭാഗത്തു നിന്ന് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത് അതെല്ലാം നമ്മൾ ചെയ്ത് കൊടുത്തിട്ട് അത് മാക്സിമം ആ ഷിപ്മെൻറ്റിനെ ക്ലിയർ ചെയ്യാനായിരിക്കും നമ്മൾ നമ്മുടെ ക്ലിയറൻസ് ടീം നമ്മൾ നോക്കുന്നത്.
അപ്പോൾ ഈ ഒരു സർവീസ് നമ്മുടെ ഡോക്ടേഴ്സിന് എങ്ങനെ പ്രയോജനപ്പെടുത്താം?
ആ ഇത് ഡോക്ടേഴ്സിനാണെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ പറ്റും. ഇപ്പം നമുക്ക് ഇപ്പോൾ ആൾക്കാരെല്ലാം ഓൺലൈൻ കൺസൾട്ടേഷനൊക്കെ കുറേ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഓൺലൈൻ കൺസൾട്ടേഷൻ വരുമ്പോഴെന്ന് വെച്ചാൽ നമുക്ക് കൺസൾട്ടേഷൻ നടക്കും. കൺസൾട്ടേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് ഏതെങ്കിലും പ്ലാറ്റ്ഫോം, നമുക്ക് തന്നെ ഒരു പ്ലാറ്റ്ഫോമുണ്ട്, Pharmayush കണക്ട് എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമുണ്ട്.
ഉം.
അതിൽ ത്രൂ നിങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യാൻ പറ്റും.
ഓക്കെ. ഉം.
പിന്നെ അല്ലാതെ തന്നെ നമുക്ക് സൂം വഴിയിട്ടോ അല്ലെങ്കിൽ വാട്സപ്പ് കോൾ വഴിയിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യാൻ പറ്റും. കൺസൾട്ടേഷൻ ചെയ്തിട്ട് പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മെഡിസിൻസ് പ്രിസ്ക്രിപ്ഷൻ എല്ലാം ചെയ്തിട്ടുണ്ടാവും. ഒന്നെന്ന് വെച്ചാൽ ആ പ്രിസ്ക്രിപ്ഷൻ പേഷ്യൻ്റ് ഇപ്പോൾ വേറെ ഏത് കൺട്രിയിൽ ഇപ്പോൾ യു എസിലുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ അവിടെ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കത്തുള്ളൂ. അവർ പോയി എന്ത് ചെയ്യുക, എവിടെന്നെങ്കിലും പ്രൊക്യൂർ ചെയ്യുക, കളക്ട് ചെയ്യുക, അങ്ങനെയുള്ള മാർഗ്ഗമുള്ളൂ.
ഉം. അതെ.
ഇപ്പോൾ എക്സാമ്പിൾ ഡോക്ടറിന് തന്നെ അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ കുറച്ചുകൂടി ഈസിയാണ്. അപ്പോൾ അത് അപ്പോൾ അത് നമുക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ. ഉം.
അപ്പോൾ പ്രിസ്ക്രിപ്ഷൻ ആ കൊടുക്കുന്ന പ്രിസ്ക്രിപ്ഷൻ നമുക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റമറായിട്ട് കണക്ട് ചെയ്തിട്ട് ഇതെല്ലാം ഇൻവ കൊട്ടേഷൻ എല്ലാം കൊടുത്ത് എന്ത് ചെയ്യാം, അവർ പേയ്മെൻറ്റ് അയച്ചു തരുമ്പോൾ നമ്മൾ പ്രൊക്യൂർ ചെയ്തിട്ട് നമുക്ക് അവിടെ എത്തിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റ് ഒരു കംപ്ലീറ്റ് പ്രോസസ്സിലോട്ട് പോകും, അല്ലെങ്കിൽ അവിടെ സ്റ്റക്കായി നിൽക്കും. ഓൺലൈൻ കൺസൾട്ടേഷൻ അവിടെ സ്റ്റക്കായി.
അതെ.
അപ്പം നമുക്ക് ഈ ഓൺലൈൻ കൺസൾട്ടേഷൻ കൺസൾട്ടേഷൻ ചെയ്യുന്ന ഡോക്ടേഴ്സിനൊക്കെ കുറച്ചുകൂടെ നമുക്ക് അവർക്ക് അവർക്കും കൂടെ കുറച്ച് ഒരു സപ്പോർട്ട് സപ്പോർട്ടീവായിട്ട് നമുക്ക് ഈ സർവീസ് ഉപയോഗിക്കാൻ പറ്റും.
അതെ.
പിന്നെ ചില ഇപ്പോൾ റിസോർട്ട്സ് ഹോസ്പിറ്റലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ ആണെങ്കിൽ അവർ പേഷ്യൻസൊക്കെ ഇവിടെ വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് പോകുമല്ലോ. അപ്പോൾ അവരിവിടെ നിന്ന് എനിക്ക് തോന്നുന്നു പോകുമ്പോൾ കുറച്ച് മെഡിസിൻസേ എടുത്തിട്ട് പോകുള്ളൂ.
അതെ.
അപ്പോൾ ബാക്കിയുള്ള ഫോളോ മെഡിസിൻസൊക്കെ കുറേ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അതിനെ നമുക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഡോക്ടേഴ്സിന് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഡോക്ടേഴ്സും ഹോസ്പിറ്റൽസിനൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അത് നമ്മൾ മാക്സിമം എയ്റ്റ് ഇയേഴ്സായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. ഇപ്പോൾ തന്നെ നമ്മളൊരു ഫോർട്ടി തൗസൻഡ് പ്ലസ് ഷിപ്മെൻറ്റ് നമുക്ക് പല കൺട്രീസിലോട്ട് നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്.
Pharmayush ഇന്റർനാഷണൽ മെഡിസിൻ ഡെലിവറിയെക്കുറിച്ചുള്ള എന്ത് സംശയങ്ങളും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അതിനുള്ള മറുപടി ഞങ്ങൾ നൽകുന്നതാണ്. Thank you.